എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ആണ്.
ആ
അപ്പം ഒരുപാട് ഇങ്ങനെ ആലോചിക്കാണ്ട് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാം.
ആ ആ
ആദ്യം this or that എന്ന് പറഞ്ഞ സെഗ്മെന്റ്. അപ്പൊ ചേച്ചി ഏതാണോ അത് പറഞ്ഞാൽ മതി. Mohanlal in comedy or Mohanlal in action, ഏതാണ് ഇഷ്ടം?
Mohanlal in comedy.
Comedy. Mohanlal Shobhana or Mohanlal Vinayaprasad?
Mohanlal Shobhana.
Mohanlal Shobhana.
Definitely.
Mohanlal Vinayaprasad ഇല്ല.
അത്രക്കില്ല.
ഇനി കേരള ഓർ കർണാടക?
കേരള കർണാടക.
ഓ, ഇനി മണിച്ചിത്രത്താഴ് ഫിലിം സെറ്റിൽ ആരാണ് കൂടുതൽ റീടേക്സ് എടുത്തത്?
ശരിക്ക് പറഞ്ഞാൽ ആരും എടുത്തില്ല, ആരും എടുത്തില്ല.
ആരും എടുത്തില്ല. ഒരു സിംഗിൾ അല്ലെങ്കിൽ രണ്ട് ടേക്കിലൊക്കെ ഓക്കെ ആക്കിയല്ലേ എല്ലാവരും?
ഓ, 1 or 2 takes maximum എല്ലാവരുടെയും.
ഓ, ചേച്ചി ഒരു ബയോഗ്രഫി ഇതുവാണെങ്കിൽ ടൈറ്റിൽ ഓഫ് your biography
അയ്യോ, അത് ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം.
ചിന്തിക്കണം അല്ലേ? ഡെഫിനറ്റ്ലി നമ്മളത് കുറച്ച് സമയം തന്നിരിക്കുന്നു, ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി.
അതെ അതെ. ആ,
ഇനി ഒരു ജസ്റ്റ് ഒരു ഇമാജിൻ, ഓക്കെ, ജസ്റ്റ് തിങ്ക്, ഒരു സൂപ്പർ പവർ കിട്ടിയാൽ ചേച്ചി എന്തായിരിക്കും അതെന്തായിരിക്കും ആ സൂപ്പർ പവർ വേണം എന്നുള്ളത് എന്തായിരിക്കും? ഏതൊരു
ചതിക്കുന്നവരൊക്കെ കൊല്ലും,
ഒന്നൂടെ പറഞ്ഞ് ചതിക്കുന്നവരെയൊക്കെ കൊല്ലും, ചതിക്കുന്നവരൊക്കെ ചേച്ചി കൊല്ലും.
ഒക്കെ കൊല്ലും, സത്യം. ആ, വേണ്ട വേണ്ട, എന്തിനാ ആൾക്കാരെ ചതിക്കുന്നത്?
അതാണ് കാരണം, അത് വേണ്ട നമുക്കല്ലേ, ചതി നമുക്ക് ആവശ്യമില്ല.
ആ ആ
അതെ, അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ പവർ ചേച്ചിക്ക് ഉണ്ടാവട്ടെ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. Night drive?
No no no,
No. Night drive craze ഇല്ല. Gossip?
not at all.
Fighting with kids?
No, I play with kids.
Play with kids. അയ്യോ, അത് പറഞ്ഞപ്പോ തന്നെ ഒരു കുഞ്ഞു കുട്ടിയായി.
Yes, I play with kids.
ഇനി മൈൻഡിൽ ആദ്യം വരുന്ന ഒരു ആൻസർ പറയണം. ഫസ്റ്റ് വരുന്ന ഏതാണോ ആൻസർ? ചേച്ചിയുടെ first celebrity crush?
Celebrity crush zero.
Zero. ആരും ഉണ്ടായിരുന്നില്ല കന്നഡ ആ സമയത്തൊന്നും?
ആരുണ്ടായിരുന്നില്ല. No crush.
No crush.
See, liking is different, crush is different.
അതെ,
If you ask me about the liking, I have several people. If you ask me about the crush, nobody.
crush zero.
Zero.
Okay.
<laughs>
First car ഏതായിരുന്നു?
Ambassador.
Ambassador. First proposal?
My husband.
First autograph കൊടുത്തൊരു moment, first autograph.
When I was 10 years old.
ആ,
10 വർഷത്തിൽ ഒരു കഥ പറയുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. 3 മിനിറ്റിൽ ഒരു കഥ പറയണം.
ഓക്കെ ഓക്കെ, കഥ പറയണം.
അപ്പോൾ ഞാൻ ഏതോ ഒരു മഹാരാജന്റെ കഥ പറഞ്ഞു. അത് 3 മിനിറ്റിൽ ശരിക്ക് കഥ പറഞ്ഞ് തീർത്തു.
എൻഡ് ചെയ്തു.
അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ആ ആ
അപ്പോൾ ഞാൻ സംസാരിക്കുന്ന കന്നഡ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് ടീച്ചർ പോലെ വന്നിട്ട് വിനയ ഇതിൽ പേര് എഴുതി കൊടുക്ക് എന്നാണ് ചോദിച്ചത്.
അച്ചു. ആ, അപ്പൊ ആ സമയത്തുള്ളത്
അപ്പോൾ when I was in 10th year, 10 വയസ്സുള്ളപ്പോൾ
അത് കൊള്ളാം. അത് ശരിക്കും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ആൻസർ ആയിരുന്നു. അടിപൊളി. ചേച്ചി ചെയ്ത ഒരു മിസ്റ്റേക്ക്, ഫസ്റ്റ് മിസ്റ്റേക്ക്?
ഒരു 25 പൈസ ഞാൻ മോഷ്ടിച്ചിരുന്നു.
എവിടെന്ന്?
അച്ഛന്റെ പോക്കറ്റിൽ നിന്ന്.
അച്ഛൻ്റെ പോക്കറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ പണം ചേഞ്ച് ഒരു ഇതിൽ ഒരു കപ്പിൽ വെച്ച് ഒരു കബേർഡിൽ വെക്കുമായിരുന്നു.
അവ്വ. ആ
എനിക്കൊരു സീനിയർ സ്റ്റുഡൻറ്റ് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഒരു 2 വർഷങ്ങൾ ഫെയിലായി കഴിഞ്ഞിട്ട്.
ആ ഓ
ഞാനിത് പറയുന്നത് ഞാൻ 2ാം ക്ലാസ്സിലുള്ളപ്പോഴാണ്.
ഓക്കെ, ചേച്ചി സെക്കൻഡ് ക്ലാസ്സിലായിരുന്നു.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു പൂജയ്ക്ക് വേണ്ടി കാശ് വേണമായിരുന്നു. എല്ലാവരും ഒരു 25 പൈസ ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പോൾ എന്നോട് ആ മറ്റേ കുട്ടി ചോദിച്ചു, നീ അമ്മയോട് പറയാതെ എനിക്ക് വേണ്ടി ഒരു 25 പൈസ കൊണ്ടുവരണം, നീ പറഞ്ഞു പോയാൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നാണ് പറഞ്ഞത്.
ആ അയ്യോ. ആ ബ്ലാക്ക്മെയിൽ ചെയ്തു.
ബ്ലാക്ക് മെയിൽ ചെയ്തു. അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ചിന്തിച്ച് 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 പാതി രാത്രിയിൽ പോയിട്ട് ഒരു 25 പൈസ എനിക്ക് തന്നിരുന്നു, എൻ്റെ വക എനിക്ക് തന്നിരുന്നു.
ആ അതെ, ചേച്ചിക്ക് തന്നു. ആ
അല്ലാതെ 25 പൈസ മോഷ്ടിച്ച് ബാഗിൽ വെച്ചിട്ട് ബാഗ് ഇങ്ങനെ പിടിച്ചിട്ടാ കിടന്നത്.
ആ
അപ്പം അമ്മയ്ക്ക് അറിയാതിരിക്കുവോ ഇതെന്തടി ബാഗിൽ എടുത്ത് ഒരൊറ്റടി കൊടുത്തു.
അതെ. അയ്യോ,
ഇങ്ങനെയാണ് മോഷ്ടിക്കുന്നതെന്ന് പിന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്.
ഇങ്ങനെ അതെ, ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നെ.
പക്ഷേ ഞാനൊരു റിക്വസ്റ്റ് ചെയ്തു, ഞാൻ ആ കുട്ടിയെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയരുതെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു.
എന്നാ അമ്മയോട് പറഞ്ഞു. ആ
അപ്പോൾ അമ്മ സമ്മതിച്ചു. അപ്പോൾ നിനക്കാണ് നല്ല ബുദ്ധിയുള്ളത്, ഞാൻ എങ്ങനെയെങ്കിലും ഇത് കൈകാര്യം ചെയ്തോളാം, പക്ഷേ ഇത് ടീച്ചറിനെ അറിയിക്കാം, അല്ലാതെ ഇത് ശരിയാവുന്നില്ല എന്ന്.
ആ
അങ്ങനെയാണ് ഞാനത് ചെയ്തത്. എൻ്റെ മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക്. അയ്യോ അതെ, ഫസ്റ്റ് മിസ്റ്റേക്ക് എന്നൊക്കെ പറയുമ്പോ ഓർക്കാൻ പറ്റിയ അടിപൊളി ഒരു കഥയായിരുന്നു കേട്ടോ അത്.
അതെ. <laughs> okay.
Thank you so much. വളരെ രസകരമായിട്ട് കുറെ നല്ല വിശേഷങ്ങള്, അതായത് ആൻസറിന്റെ കൂടെ കുറെ കഥകളും വിശേഷങ്ങളും ഒക്കെ അതിന്റെ കൂടെ വന്നു. Thank you ചേച്ചി.